ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ്സായത്.
ഉം.
അങ്ങനെ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കലാലയ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ പഠിച്ച school Kavaru Kavaratti government senior secondary സ്കൂളാണിത്.
government
രണ്ടായിരത്തിൽ ഞാനിവിടുന്ന് പോയതാണ്. രണ്ടായിരം മാർച്ചിൽ ഞാനിവിടുന്ന് പോയതാണ്. പിന്നെ ഇന്നാണ് എനിക്ക് വരാൻ പറ്റിയത്, after long twenty four years back.
കൂടെ ക്ലാസ്മേറ്റ്സും ആ ഒരു മെമ്മറി
ആ ഒരു മെമ്മറി എന്ന് പറയാൻ ആ വഴിയുടെ കുറേ കൂട്ടുകാരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
തിരിച്ച് ആഘോഷിക്കാൻ വേണ്ടി കൂടെ
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഒരു മൊമെൻറ്റ് ശരിക്കും ഞാൻ ലൈഫിൽ എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു. ഞാൻ പല പ്രാവശ്യം ഇവിടെ വരാൻ ശ്രമിച്ചിട്ടും എനിക്ക് വരാൻ പറ്റാതായിപ്പോയി. പിന്നെ ഒരു എന്താ പറയുന്നത്, മേലിരിക്കുന്ന ഒരാളുണ്ടല്ലോ നമുക്കെന്തിനും തീർത്തും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് എനിക്ക് വരാൻ പറ്റി. ഇനി ഇങ്ങനൊരു മടങ്ങിവരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോയെന്നറിയില്ല.
ഉണ്ടായാൽ തന്നെ ഈ സ്കൂൾ ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല.
ഉണ്ടായാൽ തന്നെ ഈ സ്കൂൾ ഇവിടെ ഉണ്ടോയെന്നറിയത്തില്ല.
പൊളിക്കാനിരിക്കാന്നാണ് പറഞ്ഞത്.
പൊളിക്കാനിരിക്കുകയെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓടി ഇവിടെ വന്നത്.
ഇരുപത്തഞ്ച് വർഷം മുന്നേ പ്രോഗ്രസ് കാർഡിൽ ഒപ്പ് കിട്ടാഞ്ഞിട്ട് ഹെഡ് മാസ്റ്ററിന്റെ റൂമിൽ നിന്ന അതേ വ്യക്തി ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അതേ സ്കൂളിൽ വന്ന് അതേപോലെ ഒന്ന് നിന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ്. നെക്സ്റ്റ്
ഈ എനിക്ക് കറക്റ്റ് ഏത് ക്ലാസ്സാണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. ഞങ്ങൾ ഈ ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഒരു ലെഷർ ടൈം വരുന്ന സമയത്ത് ഞങ്ങളെ പ്രിൻസിപ്പൽ എന്നത് ബെൽറ്റ് മുത്തായി എന്ന് പറയുന്ന സാറ്, സാറിൻ്റെ നിക്നെയിമാണ്. സാർ ഇവിടെ ഞങ്ങൾ കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷം ഞങ്ങൾ വേറെ സാറ് പറഞ്ഞിട്ട് കളിക്കാൻ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി കളിച്ചു. കളിച്ചുകൊണ്ടിരിക്കുമ്പം സാറ് വന്ന് തിരിച്ച് വിളിച്ച് ഈ ക്ലാസ്സിൽ വെച്ചിട്ട് ഞങ്ങളെ ഇവിടുന്ന് പ്രിൻസിപ്പളുടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് പുറകിലോട്ടൊന്ന് അടിയടിച്ചത്. അത് ഏതാ പറയുക, നമ്മുടെ സ്കൂൾ കാലഘട്ടമൊക്കെ ഇന്നും ഓർക്കുന്നോ അന്ന് വരെ നമ്മളെല്ലാവരുടെയും മനസ്സിലതുണ്ടാവും.
ഒരു എന്റെ ഓർമ്മകൾ.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മയിൽ അന്നത്തെ വിഷമമാണെങ്കിലും ഇന്ന് നമുക്കത് സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഉം.
വളരെ സന്തോഷം തന്നെ. ആ ഭാഗത്ത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇവിടെ പഠിച്ചിട്ടുണ്ട്, അപ്പുറത്തുണ്ട്. ഇവിടെ ഞങ്ങളുടെ യോഗ ക്ലാസ് ആയിരുന്നു ഇത് ഇവിടെ.
അതെ അതെ. ഇപ്പൊ വേറെന്തൊക്കെയാണ്?
ഇപ്പം എന്തൊക്കെയാണത്, എങ്ങനെ നിൽക്കുന്നു?
ഇപ്പൊ
May come in, sir? പത്ത് എഫിലേക്കുള്ള കടന്നുകയറ്റം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം.